പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിന്റെ അപ്രതീക്ഷിതമായ തിരിച്ചടിയെപ്പറ്റി അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ദുജ. ഇതേ തുടർന്ന് മീനുവിനെ ഒതുക്കിയാൽ മാത്രമാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനം എടുക്കുകയാണ് അവർ. ഇതിനിടയിൽ ഇന്ദുജയെക്കുറിച്ചുള്ള അന്വേഷണവുമായി മുന്നിലേക്ക് പോകാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മീനു വരുന്നു. ഇന്ദുജയുടെ പിന്നിൽ കളിക്കുന്നത് ആരാണ്, എന്തിനാണ് മുതലായ ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്. ഇതേ തുടർന്നാണ് ഇന്ദുജയെ പറ്റിയുള്ള അന്വേഷണം മീനു തുടങ്ങുന്നത്. ഒടുവിൽ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന മീനു ഇന്ദുജയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. നിങ്ങളുടെ പക എന്തിനാണ് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കില്ല, അതിന് ഞാൻ അനുവദിക്കുകയില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മീനു ഇന്ദുജയ്ക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിയിരിക്കുകയാണ്. Do like, share and subscribe.